ഒരു രൂപ പോലും മുടക്കാതെ നിങ്ങളുടെ കഴുത്ത് വേദനയെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. എങ്ങനെയെന്നല്ലേ ഞാൻ പറഞ്ഞുതരാം. ഞാൻ Dr.SUJITH, naturopathy physician, Prana hospital, Kollam. എൻ്റെ മുന്നിൽ വരുന്ന പല പേഷ്യൻറ്റും അവരുടെ പ്രശ്നമെന്ന് പറയുന്നത് അവർക്ക് വല്ലാത്ത കഴുത്ത് വേദനയാണ്. ഡോക്ടറെ, എനിക്ക് കഴുത്ത് വേദന കൊണ്ട് എനിക്ക് ഓഫീസിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അവർ പലരും ജോലി ചെയ്യുന്നത് ഓഫീസിൽ റൈറ്റിങ്ങും അല്ലെങ്കിൽ സിസ്റ്റം ഹാൻഡ്ലിങ് വർക്കും ആയിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ആ കഴുത്ത് വേദന ആദ്യം വന്ന് തുടങ്ങി, പിന്നെ കയ്യിലോട്ടുള്ള വേദന സ്റ്റാർട്ട് ചെയ്തു. ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുമായിട്ടാണ് നമ്മളിൽ പലരും എന്നെ കാണാൻ വരുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമാണ്, നിങ്ങൾ ഇതെല്ലാം പറയുന്നുണ്ട്, എന്നെങ്കിലും ഇതിനു വേണ്ടി എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ്സ് നിങ്ങൾ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള എക്സസൈസ് എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, എനിക്ക് ഒരു റെസ്റ്റും ഇല്ല ഡോക്ടറെ. കാര്യം എന്ന് വെച്ചാൽ രാവിലെ തുടങ്ങുന്ന എഴുത്താണ്, അല്ലെങ്കിൽ രാവിലെ സിസ്റ്റത്തിൻ്റെ മുന്നിലിരിക്കുന്ന പ്രശ്നമാണ്, അത് കഴിഞ്ഞാൽ വൈകിട്ടാണ് ഞാൻ ഒന്ന് റിലീഫാകുന്നത്. വീട്ടിൽ പോയാലും ഇത് തന്നെയാണ്, ഓഫീസിൻ്റെ വർക്ക് ബാക്കിയുള്ളത് വീട്ടിൽ പോയിരുന്ന് എഴുതണം, അല്ലെങ്കിൽ സിസ്റ്റം വർക്ക് ചെയ്യണം. ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഴുത്ത് വേദന ഉണ്ടാവും. ഇത് എങ്ങനെ മാറ്റാം, അല്ലെങ്കിൽ ഇതിന് എങ്ങനെയാണ് ഇതിനൊരു പരിഹാര മാർഗമെന്നാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇതിന് മെയിനായിട്ടുള്ള കാരണം നമ്മുടെ തുടർച്ചയായി നമ്മൾ ഒരു സ്ഥലത്ത് തന്നെ ഇരുന്ന് നമ്മൾ ജോലി ചെയ്യുന്നത്. അതായത് പലരും ഈ നമ്മുടെ ഓഫീസ് വർക്കായാലും നമ്മുടേതായ എഴുത്ത് ആയാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഒരു റീസൺ കൊണ്ട് ഈ കഴുത്ത് വേദന വരുവാനുള്ള ചാൻസ് ഉണ്ട്. രണ്ടാമത്തെ റീസൺ, നിങ്ങൾ എവിടെയെങ്കിലും വീഴുന്നിട്ടുണ്ടെങ്കിൽ, വീഴ്ച കൊണ്ടോ എന്തെങ്കിലും പരുക്ക് കൊണ്ടോ കഴുത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടും നിങ്ങൾക്ക് കഴുത്ത് വേദന വരുവാനുള്ള ചാൻസ് കൂടുതലാണ്. നമുക്ക് ചില വിറ്റമിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടും നമുക്ക് ഈ കഴുത്ത് വേദന വരാനുള്ള ചാൻസ് കൂടുതലായിട്ട് ഉണ്ട്. ആദ്യം തന്നെ നമ്മളിതിന് ചെയ്യേണ്ടത് പ്രോപ്പറായിട്ടുള്ള റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ്. ഈ റെസ്റ്റ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു പകുതി ശതമാനം നമുക്ക് ഈ കഴുത്ത് വേദനയിൽ നിന്ന് ഒരു രക്ഷ പ്രാപിക്കാവുന്നതാണ്. രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ എക്സസൈസാണ്. കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട എക്സസൈസ്, അതായത് നിങ്ങളുടെ കഴുത്തിനും കൈക്കും കൊടുക്കുന്ന എക്സസൈസ്. ഇത് രണ്ടും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഈ മസിൽസ് മൂവ്മെൻറ്റ്, അതായത് നിങ്ങളുടെ റേഞ്ച് ഓഫ് മൂവ്മെൻറ്റ് കുറയും തോറും നിങ്ങളുടെ വേദന കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ റേഞ്ച് ഓഫ് മൂവ്മെൻറ്റ് കൂട്ടുവാനും തക്കതായിട്ടുള്ള എക്സസൈസ് ഓരോന്നായിട്ട് ചെയ്ത് നോക്കുക. ഞാൻ ഇപ്പോൾ കാണിക്കുന്ന എക്സസൈസ് ഡെയിലി നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഒരു 10 മിനിറ്റ് അതിനുവേണ്ടി ഒഴിച്ചു വയ്ക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ഒരു രൂപ പോലും കൊടുക്കാതെ വണ്ണം നിങ്ങളുടെ കഴുത്ത് വേദന നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. ആദ്യമായിട്ട് നമ്മുടെ കഴുത്തിൻ്റെ ഫ്ലെക്ഷൻ എക്സ്റ്റൻഷനാണ്. ഇതുപോലെ ഒന്ന് ചെയ്യുക. ഇത് ഒരു 10 പ്രാവശ്യം ചെയ്യേണ്ടതാണ്. 2 പ്രാവശ്യം വെച്ച് 10 പ്രാവശ്യം. അടുത്തതായി നമ്മുടെ സൈഡ് വൈസ് റൊട്ടേഷൻസ് കൊടുക്കുക. ഇതും അതുപോലെ തന്നെയാണ്, 2 പ്രാവശ്യം 10 കൗണ്ട് വെച്ച് ചെയ്യേണ്ടതാണ്. നമ്മുടെ നെക്കിൻ്റെ തലയെ, അതായത് നമ്മുടെ ഇയറ് ഷോൾഡറിൽ ടച്ച് ചെയ്യുന്ന തരത്തിൽ സൈഡ് വൈസ് ബെൻഡ് ചെയ്യേണ്ടതാണ്. ഇതും അതുപോലെ തന്നെയാണ്, 2 പ്രാവശ്യം വെച്ച് 10 പ്രാവശ്യം ചെയ്യേണ്ടതാണ്. ഇത് നമ്മളുടെ നെക്ക് റൊട്ടേഷനാണ്. അതായത് ക്ലോക്ക് വൈസ് 5 പ്രാവശ്യവും ആൻറ്റി ക്ലോക്ക് വൈസ് 5 പ്രാവശ്യവും ക്ലിയർ ആയിട്ട് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഒരുപാട് സമയം നമ്മൾ ഇരുന്നതിന് ശേഷം നമ്മുടെ NeckPain വീണ്ടും വരുന്നൊരു സമയമാണെങ്കിൽ നിങ്ങളുടെ 2 കൈയും ബാക്കിൽ ഹോൾഡ് ചെയ്യുക. കറക്റ്റായിട്ട് നമ്മുടെ ബാക്ക് ഒന്ന് നല്ല രീതിക്ക് കൈ ഒന്ന് നല്ല രീതിക്ക് സ്ട്രെച്ച് ചെയ്ത് ഒരു കുറഞ്ഞത് 1 മിനിറ്റ് അങ്ങനെ ഹോൾഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. കൃത്യം 1 മിനിറ്റ് അങ്ങനെ ഹോൾഡ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മസിൽ സ്ട്രെച്ച് ആവുന്നതായിരിക്കും, ആ പെയിൻ റിലീഫ് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് നിങ്ങളുടെ ഹോട്ട് ആൻഡ് കോൾഡ് ആപ്ലിക്കേഷൻസ് കൊടുക്കുക. അതായത് ഒരു മിനിറ്റ് ഹോട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുക, 1 മിനിറ്റ് കോൾഡ് ആപ്ലിക്കേഷൻ കൊടുക്കുക. അങ്ങനെ ആൾട്ടർനേറ്റീവ് ചെയ്ത് ഒരു 10 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ആൾട്ടർനേറ്റേഷൻ ചെയ്ത് കോൾഡ് ആൻഡ് ഹോട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് NeckPain എടുക്കുന്ന സമയത്തും അല്ലെങ്കിൽ NeckPain ഉള്ളവർക്കും നല്ല രീതിക്കുള്ള ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നതും ഇതിനൊരു ഗുണകരമായിട്ട് മാറും. ഇതിൽ എന്തെല്ലാം ഫുഡാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതെന്ന് നോക്കുക. കൂടുതലായി സ്പൈസി ആയിട്ടുള്ള ഫുഡ് അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ കേർഡ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. നമ്മുടെ പുളിപ്പും അധികമായിട്ടുള്ള ഫുഡ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയ പ്രോസസ്ഡ് ഫുഡ് പൂർണ്ണമായും ഒഴിവാക്കുക. ഷുഗർ ഇൻടേക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഇത്തരം ഫുഡുകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുമ്പോൾ തന്നെ നമുക്ക് ഇൻഫ്ലമേഷൻ കുറയുകയും നമ്മുടെ കഴുത്തിൻ്റെ വേദന കുറയുന്നതിന് സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ യോഗാസനയിൽ ഭുജംഗാസന, ഗോമുഖാസന ഈ ആസനകൾ വളരെയധികം നിങ്ങളുടെ പെയിൻ റിലീഫിന് സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് മെഡിക്കൽ സ്റ്റോറിൽ കിട്ടുന്നതാണ് എപ്സം സാൾട്ട് എന്ന് പറയുന്നത്. ഈ എപ്സം സാൾട്ട് നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പ് ആ വെള്ളത്തിൽ അല്പം അലിയിച്ച് ചേർത്തതിന് ശേഷം ആ വെള്ളം ഉപയോഗിച്ച് കുളിക്കുന്നത് നിങ്ങളുടെ പെയിനിനെയും അല്ലെങ്കിൽ ഇൻഫ്ലമേഷനെയും കുറയ്ക്കുന്നതാണ്. കാരണം മഗ്നീഷ്യം അധികമായിട്ട് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഇൻഫ്ലമേഷനെയും ആ മസിൽ സ്റ്റിഫ്നെസ്സിനെയും കുറയ്ക്കുവാൻ വേണ്ടി നമ്മളെ എപ്സം സാൾട്ട് ബാത്ത് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗാർലിക്, അതായത് വെളുത്തുള്ളി നിങ്ങൾക്ക് റായായിട്ടും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ ഗാർലിക് കട്ട് ചെയ്ത് നമ്മുടെ മസ്റ്റർഡ് ഓയിലിൽ നല്ല രീതിക്ക് ഒന്ന് ഹോട്ട് ചെയ്ത് ആ വേദനയുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്യുന്നത് വേദനയ്ക്ക് ഒരു പരിഹാര മാർഗമാണ്. അതുപോലെ തന്നെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ, അതായത് നമ്മുടെ ഫുഡിൽ ഇൻടേക്ക് ചെയ്യേണ്ടത് നല്ല പ്രോട്ടീനും ഗ്രീൻ ലീഫ് വെജിറ്റബിൾസും അടങ്ങിയ ആഹാര പദാർത്ഥങ്ങൾ കൂടുതലായിട്ട് ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ പെയിൻ കുറയുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നാച്ചുറോപ്പതി സെക്ഷനിലോട്ട് നമ്മൾ പോവുകയാണെങ്കിൽ അക്കുപഞ്ചർ എടുക്കുന്നത് ഒരു മാജിക്കൽ റെമഡിയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെയാണ് കപ്പിംഗ് തെറാപ്പി എടുക്കുന്നത്. അതായത് ഫയർ കപ്പിംഗ് എടുക്കാം, അതല്ലെങ്കിൽ വെറ്റ് കപ്പിംഗ് എടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ മസിൽ റിലാക്സ് ആവുകയും നിങ്ങൾക്ക് ബ്ലഡ് ഫ്ലോ ആ ഏരിയയിലേക്ക് കൂടുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. വേദന പൂർണ്ണമായി മാറുന്നതും നിങ്ങൾക്ക് അവിടെ അനുഭവിക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസിൻ്റെ കറക്റ്റായിട്ടുള്ള ഇൻടേക്കും നമുക്കിതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയമാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ കാര്യങ്ങളിലും ചെയ്തിട്ടും നിങ്ങളുടെ കഴുത്ത് വേദന കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഒരു ഫിസിഷ്യനെ കാണുക. കൃത്യമായിട്ട് ആ ഫിസിഷ്യൻ്റെ മേൽനോട്ടത്തിൽ തുടർന്നുള്ള ചികിത്സകൾ എത്രയും വേഗം തന്നെ ആരംഭിക്കേണ്ടതാണ്. കാര്യം ഈ കാരണങ്ങൾ ചെയ്തിട്ട് മാറിയില്ല എന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ സെർവിക്കൽ സ്പോണ്ടിലോസിസിനുള്ള കാരണങ്ങളായേക്കാം. അതുകൊണ്ട് വൈകരുത്, മാറിപ്പോകരുത്. കഴുത്തുവേദനയും സെർവിക്കൽ സ്പോണ്ടിലോസും രണ്ടും രണ്ടാണ്. കൃത്യമായ ട്രീറ്റ്മെൻറ്റ് ഒരു ഫിസിഷ്യനെ കണ്ട് മാത്രം എടുക്കുക. കൂടുതലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സിനും വിവരങ്ങൾക്കുമായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു വീഡിയോയുമായി അടുത്ത് കാണാം. നന്ദി, നമസ്കാരം.